ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ INDIA സഖ്യം മിന്നും ജയം നേടിയ സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. യു പി കഴിഞ്ഞാൽ രാജ്യത്ത് ഏറ്റവും അധികം ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെയാണ് യു പി കഴിഞ്ഞാൽ ഏറ്റവും വലിയ തിരിച്ചടി ബി ജെ പിക്ക് കിട്ടിയത് എന്നും കാണാം. ആകെ നാൽപ്പത്തിയെട്ട് ലോക്സഭാ സീറ്റുകൾ ഉണ്ടായിരുന്ന മഹാരാഷ്ട്രയിൽ എക്സിറ്റ് പോളുകളുടെ അടക്കം കണക്ക് കൂട്ടലുകൾ തെറ്റിച്ച തിരിച്ചുവരവാണ് INDIA സഖ്യം നടത്തിയത്. പ്രത്യേകിച്ച് കോൺഗ്രസ്. പതിമൂന്ന് എം പിമാരാണ് സംസ്ഥാനത്ത് നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ചത്. താക്കറെയുടെ ശിവസേനയിൽ നിന്ന് ഒൻപത് പേരും ശരത് പവാറിന്റെ എൻ സി പിയിൽ നിന്ന് എട്ട് പേരും ജയിച്ചു കയറിയപ്പോൾ വെറും ഒൻപത് പേരെ മാത്രമാണ് ബി ജെ പിക്കൊന്ന് ജയിപ്പിക്കാനായത്. ഷിൻഡെയുടെ ശിവസേനയ്ക്ക് ഏഴ് എം പിമാരുമുണ്ട്. തീർത്തും നിറം മങ്ങിയത് അജിത് പവാറിന്റെ എൻ സി പി ആണെന്ന് തന്നെ പറയാം. വലിയ പ്രതീക്ഷകളുമായി ഇറങ്ങിയ അജിത് പവാറിന്റെ എൻ സി പിക്ക് ജയിക്കാനായത് വെറും ഒരേ ഒരു സീറ്റിൽ മാത്രമാണ്. അജിത് പവാർ വിഭാഗം സംസ്ഥാന അധ്യക്ഷൻ സുനിൽ ദത്താത്രേ റായ്ഗഡിൽ നിന്ന് ജയിച്ചത് മാത്രമാണ് എൻ സി പി അജിത് വിഭാഗത്തിന് ആശ്വസിക്കാൻ വക നൽകുന്ന ഒരൊറ്റ ഘടകം. എന്തായാലും കനത്ത തോൽവിക്ക് പിന്നാലെ N C P Ajit Pawar പക്ഷം വലിയ പിളർപ്പിലേക്കാണ് നീങ്ങുന്നത്. പത്തൊൻപത് എം എൽ എമാർ തിരികെ ശരത് പവാർ ക്യാമ്പിലേക്ക് മടങ്ങുകയാണെന്ന് അറിയിച്ചിരിക്കുകയാണ്. എം എൽ എമാരുടെ കണക്കിൽ ഇത് അജിത് പവാർ പക്ഷത്തിന് വലിയ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. ഇതിനു പുറമെ പന്ത്രണ്ട് എം എൽ എമാർ ബി ജെ പിയുമായിട്ട് ചർച്ചകൾ കൂടി തുടങ്ങിയതോടെ അജിത് പവാർ പക്ഷം തീരുകയാണെന്നും പറയാം. പാർട്ടിയുടെ പേരും ചിഹ്നവും വരെ നഷ്ടമായ സാഹചര്യത്തിൽ നിന്നാണ് ഉദ്ധവും ശരത് പവാറും ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ശിവസേനയെ പിളർത്തി എൻ ഡി എക്കൊപ്പം പോയ ഏകനാഥ് ഷിൻഡെ വിഭാഗത്തെയും എൻ സി പി പിളർത്തി എൻ ഡി എയിലെത്തിയ അജിത് പവാർ പക്ഷത്തെയും ജനം തള്ളിക്കളഞ്ഞപ്പോൾ മഹാരാഷ്ട്രയിൽ യഥാർത്ഥ ശിവസേനയും എൻ സി പിയും തങ്ങളാണെന്ന് തെളിയിക്കാൻ ഉദ്ധവിനും ശരത് പവാറിനും കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും സുപ്രീം കോടതിയും പോലും അംഗീകരിച്ച പാർട്ടികളെയാണ് ജനം തള്ളിക്കളഞ്ഞത്. യഥാർത്ഥ ശിവസേനയും എൻ സി പിയും തങ്ങളാണെന്ന് അവകാശമുന്നയിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും സുപ്രീം കോടതിയും സമീപിച്ച ഉദ്ധവിനും ശരത് പവാറിനും തിരിച്ചടിയാണ് നേരിട്ടിരുന്നത്. വർഷങ്ങളായി മത്സരിച്ചു വന്ന തെരഞ്ഞെടുപ്പ് ചിഹ്നം പോലും അവർക്ക് നഷ്ടമായ സാഹചര്യത്തിലാണ് അവർ ജനഹിതം നേടിയത്. എൻ സി പിയുടെ ക്ലോക്ക് ചിഹ്നത്തിൽ ഇക്കുറി അജിത് പവാർ പക്ഷവും ശിവസേനയും അമ്പും വില്ലും ചിഹ്നത്തിൽ ഷിൻഡെ പക്ഷവുമാണ് മത്സരിച്ചത്. ശരത് പവാർ വിഭാഗം എൻ സി പിക്ക് ഇത്തവണ കാഹളം മുഴക്കുന്ന മനുഷ്യൻ ചിഹ്നത്തിലും ഉദ്ധവ് വിഭാഗം ശിവസേന ദീപശിഖ ചിഹ്നത്തിലുമാണ് ജനവിധി തേടിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെക്കാനായതോടെ കൂറുമാറ്റ രാഷ്ട്രീയത്തിന് മറാത്ത മണ്ണിൽ സ്ഥാനമില്ലെന്നും തങ്ങളുടെ സ്ഥാനം ജനഹൃദയങ്ങളിലാണെന്നും തെളിയിക്കാൻ ഇരുവർക്കും സാധിച്ചു എന്നും പറയാം.